മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ എന്നിവരുടെ തെരഞ്ഞെടുപ്പ് നടപടികൾ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രഖ്യാപിക്കാൻ ഇപ്പോൾ തയ്യാറാവുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമനത്തിൽ കേന്ദ്ര സർക്കാരിന് സ്വാധീനം കൂടുതലാണെന്ന് ചൂണ്ടിക്കാട്ടുന്ന ഹർജികളാണ് സുപ്രീം കോടതിയുടെ മുന്നിലുള്ളത്. എന്നാൽ ഇപ്പോഴുള്ള ഏക ആശ്വാസം ഈ കമ്മിറ്റിയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഉണ്ട് എന്നതാണ്. ഇന്ത്യയുടെ അടുത്ത മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഫെബ്രുവരി പതിനേഴിന് പ്രഖ്യാപിക്കുമെന്നതാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വാർത്തകൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തീരുമാനിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി അടിയന്തര യോഗം ചേരാനിരിക്കുകയാണ്. നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ വിരമിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് പുതിയ കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്നത്. സെർച്ച് കമ്മിറ്റി ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരിൽ നിന്നും ഒരു പേര് പാനൽ ശുപാർശ ചെയ്യും. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയും ഉൾപ്പെടുന്നതാണ് സെലക്ഷൻ കമ്മിറ്റി. ഫെബ്രുവരി പതിനെട്ടിനാണ് നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ വിരമിക്കുന്നത്. ഇതിന് മുന്നോടിയായാണ് പുതിയ കമ്മീഷണറുടെ പേര് അന്തിമമാക്കുന്നത്. സെലക്ഷൻ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രപതിയാണ് അടുത്ത മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒരു പുതിയ നിയമനം പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് പരമ്പരാഗത രീതികളനുസരിച്ച് നിലവിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ വിരമിക്കലിന് ശേഷം ഏറ്റവും മുതിർന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയായിരുന്നു ചെയ്തിരുന്നത്. പുതിയ നിയമം അനുസരിച്ചായിരിക്കും ഇനിയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തെരഞ്ഞെടുക്കുന്നത്. നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാറിന് ശേഷം ഏറ്റവും മുതിർന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ജനുവരി ഇരുപത്തിയാറ് വരെയാണ് അദ്ദേഹത്തിന്റെ കാലാവധി. സുഖ്ബീർ സിംഗ് സന്ധുവാണ് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. രാജീവ് കുമാറിന്റെ വിരമിക്കൽ മൂലമുണ്ടായ ഒഴിവിലേക്ക് നിയമനം നടത്തുന്നതിന് പുറമെ പുതിയ ഒരു ഇ സി ഐയും നിയമിച്ചേക്കാൻ സാധ്യതയുണ്ട്. രാജ്യത്ത് ഏറെ നിർണായകമായ സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാനിരിക്കെയാണ് പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ചുമതലയേൽക്കുന്നത്. ബീഹാർ, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ആസാം, അതുപോലെ കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പുകൾക്ക് കളമൊരുങ്ങുകയാണ്. കഴിഞ്ഞ പത്തു വർഷം മോദിക്ക് സ്വന്തമായി കാര്യങ്ങൾ തീരുമാനിക്കാൻ സാധിക്കുമായിരുന്നു. ഇനിയിപ്പോൾ രാഹുലിന്റെ ഒപ്പില്ലാതെ ഈ വിഷയത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ മോദിക്കോ അമിത്ഷാക്കോ സാധിക്കില്ല എന്നതാണ് ജനാധിപത്യ വിശ്വാസികൾക്ക് അല്പമെങ്കിലും ആശ്വാസമുണ്ടാക്കുന്നത്.